പുറത്തുവിട്ടിരിക്കുന്ന രണ്ട് വോയിസ് ക്ലിപ്പുകൾ അത് കേരളത്തിലെ ചില ആളുകളുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരുന്നതിന് സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അവരുടെ പ്രതിരോധം തകർക്കുന്നത് മാത്രമേ ഉള്ളൂ. അറ്റാക്കിങ്ങിലേക്ക് ഇതുവരെ ഞാൻ നീങ്ങിയിട്ടില്ല.
ഒരാരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ആ ആളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് പുറത്തുവിടണം, അല്ലെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിടണം. ഇപ്പൊ എത്രയൊക്കെ വലിയ ആളുകൾ, എത്രയൊക്കെ കൊമ്പന്മാർ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ സത്യം സത്യമായിട്ട് അവശേഷിക്കുകയല്ലെന്നേ.
രണ്ട് കുടുംബങ്ങൾ ഇവർ തകർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ കാരുണ്യത്തിന് അവർ അർഹരല്ല. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ ആരും സംസാരിക്കാത്തതെന്ന് വെച്ചാൽ അപ്പോൾ വരും, കയ്യും കൊട്ടിക്കൊണ്ട് അങ്ങോട്ട് വരും.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസം എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഡിറ്റക്റ്റീവ് ജേർണലിസം കൂടിയുണ്ട്. അതായത് ഡിറ്റക്റ്റീവ് ചെയ്ത പല പണികളുമാണ് ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നെനിക്ക് തോന്നുന്നു രാജൻഭായ് രാജൻഭായിയുടെ തന്നെ ഫേസ് പേജിലും യൂട്യൂബിലും ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുന്ന രണ്ട് വോയിസ് ക്ലിപ്പുകൾ അത് കേരളത്തിലെ ചില ആളുകളുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരുന്നതിന് സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഡിറ്റക്റ്റീവ് ജേർണലിസത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാദ്യം വരുന്നത് മോഹൻലാലും ശ്രീനിവാസനും കൂടെ ഡിറ്റക്റ്റീവ് ജേർണലിസ്റ്റ് ആയിട്ട് അമേരിക്കയിലൊക്കെ പോയൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരാൾ എസ് ഐ, മറ്റത് ഇതുമായിട്ട് ഏതായിരുന്നു സിനിമ,
ദാസനും വിജയനും, നാടോടിക്കാറ്റ്, അതിന് തുടർക്ക പട്ടണപ്രവേശം, ഇങ്ങനെ ഒരുപാട് സിനിമകളുണ്ടായിരുന്നു.
അതിൻ്റെ തുടക്കമായിട്ടുള്ള അത് അതാണ് ആലോചിക്കുന്നതിന് ആദ്യമായിട്ടുള്ളത്. പിന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ഇന്ത്യയിലുള്ളത് മാത്യു സാമുവേൽ. പുള്ളി ഇടയ്ക്കിടയ്ക്ക് എനിക്കെതിരെ തോണ്ടുന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. പറഞ്ഞു ആ വിഷയത്തിലേക്ക് വരാം.
നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇന്ന് വീഡിയോ ജേർണലിസ്റ്റ് എന്ന് പറയുന്നതിന് പോലും ദൃശ്യമാധ്യമങ്ങളുടെ അങ്ങനെയുള്ള ജേർണലിസത്തിന് പോലും മറികടക്കുന്ന രീതിയിൽ ഇന്ന് ഏറ്റവും വലിയ വീഡിയോ ജേർണലിസ്റ്റ് ആരാ? സി സി ടി വി. പല വിഷയങ്ങൾക്കകത്ത് ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലീസ് ആദ്യം നോക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാലത്താണ് എല്ലാ മനുഷ്യരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. ഒരു സംഭവം എവിടെയും നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഈ മൊബൈൽ ഫോണിനകത്ത് നിന്ന് എടുക്കുന്ന വീഡിയോ വെച്ചിട്ടാണ്. അതായത് ഓരോ പൗരനും സ്വയം ജേർണലിസ്റ്റായിട്ട് മാറുന്നുണ്ട്.
Citizen journalism
citizen ജേർണലിസത്തിൻ്റെ ഒരു തലത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇൻ്റർനാഷണലോ നാഷണലോ പിന്നെ പ്രാദേശിക ലേഖനമോ ഒക്കെ പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഓരോ മനുഷ്യനും ഓരോ പൗരനും സ്വയം സാമൂഹിക ബോധത്തോടു കൂടിയിട്ട് എടുക്കുന്നവരുണ്ട്. ഒളിക്യാമറ വെച്ച് മറ്റേ ബാത്റൂമിലെ സീൻ എടുക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാത്ത രീതിയിൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന, സാമൂഹിക ബോധത്തോട് ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളിൽ ഒരാൾ മാത്രമാണ് ഞാനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ എനിക്കുള്ള സ്വഭാവം ബേസിക്കലി സിബിക്കറിയാലോ, നമ്മളെ ഒന്ന് തോണ്ടിക്കഴിഞ്ഞാൽ പിന്നെ കയറി മാന്തും. അതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും പറ്റിയിട്ടുള്ള അബദ്ധം എന്ന് പറയുന്നത്.
ഇല്ല, അവർ ഓരോ ദിവസവും തീർക്കുന്ന പ്രതിരോധത്തെ താങ്കൾ തകർത്തോണ്ടിരിക്കുക.
അവരുടെ പ്രതിരോധം തകർക്കുന്നത് മാത്രമേ ഉള്ളൂ. അറ്റാക്കിങ്ങിലേക്ക് ഇതുവരെ ഞാൻ നീങ്ങിയിട്ടില്ല. അറ്റാക്കിങ്ങിലേക്ക് നീങ്ങിയിട്ടില്ല. അതിന് സമയമുണ്ട്, സമയമാവട്ടെ. അത് പിന്നെ കാണിപ്പയ്യൂരിൻ്റെ അടുത്ത് നോക്കി പോയിട്ട് എനിക്ക് കബഡിയൊക്കെ നിർത്തിയിട്ട് പറ്റിയ ഉചിതമായ സമയം കാത്തിരിക്കണം.
ഈ കഴിഞ്ഞ ദിവസം സരിൻ സരിൻ എന്ന് പറഞ്ഞ നേരത്തെ കോൺഗ്രസിന്റെ മീഡിയ സെല്ലിന്റെ ഒക്കെ ചുമതലയുണ്ടായിരുന്ന നേതാവാണ്. പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് സരിൻ എൽ ഡി എഫിലേക്ക് പോകുന്നതൊക്കെ. അതിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്ക് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു ട്രാൻസ്ജെൻഡർ വുമൺ ഉയർത്തിയ ആരോപണം, അത് ആ ആരോപണത്തിന് അടിസ്ഥാനമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു രാജൻഭായ് പുറത്തുവിട്ടിട്ടുള്ള ആ വോയിസ് ക്ലിപ്പുകൾ.
ഒന്ന്, ഇതിനകത്ത് സംസാരിക്കുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസ് എന്ന് പറയുന്നവർക്ക് കർഷക കോൺഗ്രസ് ഉണ്ട്, മഹിളാ കോൺഗ്രസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതേപോലെ ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസ് ഉണ്ട്. It's fine. ഞാൻ പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിന് സ്വന്തമായിട്ട് ഇപ്പം പിന്നെ സി പി എമ്മിന് പോലും അങ്ങനൊരു പിന്നെ പോഷക സംഘടന ഉണ്ടാവണം എന്നുള്ള അഭിപ്രായം. കാരണം മഹിളകൾക്കുണ്ട്, യുവാക്കൾക്കുണ്ട്, ഡി വൈ എഫ് I ഉണ്ട്, വിദ്യാർത്ഥികൾക്ക് എസ് എഫ് ഐ ഉണ്ട്, പിന്നെ കർഷക തൊഴിലാളി സംഘടനയുണ്ട്, കർഷക സംഘടനയുണ്ട് എന്നുള്ള പറയുന്ന പോലെ ഇത്തരം പോഷക സംഘടന ബി ജെ പിയും മുസ്ലിം ലീഗും സി പി എമ്മും ഒക്കെ ഉണ്ടാക്കണം എന്ന അഭിപ്രായം. കാരണം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന രീതിയിൽ അവർ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് പലയിടത്തും. പക്ഷേ അതിൽ കേരളം മാതൃകാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കെ എം ആർ എല്ലിൽ ഉൾപ്പെടെ അവർക്ക് റിസർവേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീ സംവരണം പോലെ തന്നെ ത്രിതല പഞ്ചായത്ത് പിന്നെ സംവിധാനങ്ങൾക്കകത്ത് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ഒരു ടെൻ പെർസെൻറ്റേജ് എങ്കിലും അല്ലെങ്കിൽ അഞ്ച് ശതമാനമെങ്കിലും ടെൻ പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് എങ്കിലും റിസർവേഷൻ ഏർപ്പെടുത്തണം എന്നുള്ള അഭിപ്രായം. അവരെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരെയും സഹജീവികളായിട്ട് കാണുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകണമെന്നുള്ള. പക്ഷേ ഇതൊരു ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുന്നെന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു അമിത അധികാരം ഉപയോഗിക്കാൻ ഞങ്ങൾ സ്പെഷ്യൽ പ്രിവിലേജിലാണെന്നുള്ള രീതിയിൽ ഒന്ന് പിന്നെ ഇത് സെക്സ് വർക്കിലേക്ക് പോകുന്ന ആളുകളുണ്ട്. പണ്ട് ഇവർ ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെട്ട് പിന്നെ ഇവരെ മാറ്റി സമൂഹത്തിൽ വേറെ ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ പോയവരുണ്ട്. അതല്ലാതെ ഇപ്പോഴും ഒരു ജോലിക്ക് പോകാൻ സ്ഥാപനത്തിൽ ഇവിടെ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ ഏബിളാണെന്ന് തോന്നി നമ്മളെടുക്കുമോ? ഒരു സംശയമില്ലല്ലോ.
തീർച്ചയായിട്ടും എടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
ആ ഇവിടെ മുസ്ലിം ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ സ്ത്രീയാണോ ആണാണോ പെണ്ണാണോ ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. ഇവരെ ലിംഗപരിശോധന നടത്തിയിട്ടോ ഇവരെ ബാക്കിയുള്ളവർ നോക്കിയിട്ടോ അല്ല നമ്മളോട് റിക്രൂട്ട് ചെയ്യുന്നത്.
അതെ, ട്രാൻസ്ജെൻഡർ സമൂഹത്തിൽ നിന്ന് എത്രയോ നല്ല കലാകാരികളുണ്ട്, എത്രയോ നല്ല ആക്ട്രസ്മാരുണ്ട്, വാർത്ത അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്, വലിയ നല്ല ആ നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, എത്രയോ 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 നല്ല നല്ല ആളുകളുണ്ട്.
സാമൂഹിക ബോധമുള്ളവരുണ്ട്, സാമൂഹിക പ്രവർത്തകരുണ്ട്.
പക്ഷെ അവർക്കിടയിലെല്ലാം അവർക്ക് പോലും അപമാനമാവുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് ഇന്ന് രാവിലത്തെ അങ്ങയുടെ പ്ലാറ്റ്ഫോമിൽ വന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ.
അതെ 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 ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ
അതായത് ഒരാളെ ഒരു സൈക്കോപാത്തായിട്ടുള്ള ഒരു ഒരു ക്രിമിനലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പി സരിനെ പോലുള്ള ഒരാൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരിക എന്ന് പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
ഒരു ക്രിമിനലിനെ ആ ആരോപണം ഉന്നയിച്ച ആൾ പറയുകയാണ് എനിക്ക് ദിവസം രണ്ടാണുങ്ങളെങ്കിലും വേണമെന്ന്, ഞാൻ റോട്ടിലിറങ്ങി നിൽക്കുമെന്ന്.
ഇത് ആ ഇത് അല്ല ഇതിന്റെ പ്രധാനപ്പെട്ട ആ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരാരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ആ ആളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് പുറത്തുവിടണം, അല്ലെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിടണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ കൃത്യമായിട്ട് സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇന്ന് വരെ അത് നിഷേധിച്ചിട്ടില്ല.
ഇല്ല,
അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പൊ എത്രയൊക്കെ വലിയ ആളുകൾ, എത്രയൊക്കെ കൊമ്പന്മാർ അദ്ദേഹത്തെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞാലും, രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ സത്യം സത്യമായിട്ട് അവശേഷിക്കുകയല്ലെന്നേ. അല്ലെങ്കിൽ അവർ ആൺകുട്ടിയെ പോലെ പുറത്തിറങ്ങി വന്നിട്ട് പറയണം, ഇതെന്റെ ശബ്ദമല്ല, ഞാനിതങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഇതിങ്ങനെ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടുകൂടെ?
പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഏത് ടെസ്റ്റിങ്ങിനും ബ്രെയിൻ മാപ്പിങ്ങിനും നാർക്കോ അനാലിസിസിനും പിന്നെ പോളിഗ്രാഫ് ടെസ്റ്റിനും വിധേയനാവാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം സന്നദ്ധരായിട്ട് തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അതിന് വില്ലിങ് ആവുമോ? അവർ പത്രസമ്മേളനം വിളിച്ചിട്ട് അവർ പറയട്ടെ, narco analysis, brain mapping, polygraph ഈ മൂന്ന് ടെസ്റ്റുകൾക്കും വിധേയരാവാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നവർക്ക് പറയാൻ ഞാൻ അവരെ ചലഞ്ച് ചെയ്യുകയാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ചലഞ്ച് ചെയ്യുക. അവർക്കറിയാം അതോടുകൂടി അവർ കഴിഞ്ഞു, അതോടുകൂടിയിട്ട് അപ്പൊ കിടന്ന് ഉരുണ്ട് കളിക്കുക. ഇവന്മാര് പിന്നെ ഈ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ഒരു ആക്ഷേപം ഉന്നയിച്ചു. ഈ അവന്തികയുടെ കൂടെ കഴിഞ്ഞവളാണ് ഒരുമിച്ച് റൂമിൽ ഒരുമിച്ച് ഒരു ബെഡിൽ കിടന്നുറങ്ങിയതാണ് ഈ, ഈ അന്ന രാജു. അന്ന രാജുവിനൊക്കെ എന്താ വെച്ചാൽ ഒന്ന് വിസിബിലിറ്റി കിട്ടണം. ഷാഫിയുടെയും മാങ്കൂട്ടത്തിൻ്റെയും ടീം ഇവർക്ക് കൊടുത്ത ഓഫർ, ഒരാളെ കെ പി സി സിയുടെ ഭാരവാഹിയാക്കാം, ഒരാളെ ഒരു നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയാക്കാം. നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയാക്കാം, തോക്കുന്ന സീറ്റിലായാലും മതി. ഇവർക്ക് വേറെ ഫോട്ടോ ഒക്കെ ഒന്ന് വരണം, ഒന്ന് ചാനലിലൊക്കെ ഒന്ന് വരണം, അത്രയേ ഉള്ളൂ.
അതിപ്പോ ധർമ്മടത്ത് പോയിട്ട് വേണമെങ്കിൽ പിണറായി വിജയനെതിരെ വേണമെങ്കിലും മത്സരിപ്പിക്കാം.
ആ, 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 മ- മത്സരിപ്പിക്കാം. അല്ലെങ്കിൽ മട്ടന്നൂർ ശൈലജ ടീച്ചർക്കെതിരെ മത്സരിക്കാം. രണ്ടായിരം വോട്ട് കിട്ടിയാലും മതി, പോസ്റ്ററൊക്കെ ഒന്ന് വരുമല്ലോ, ഒന്ന് മാധ്യമങ്ങളിലൊക്കെ വരും, അത്രയേ ഉള്ളൂ. അ- അത്രയും അല്പത്തിമാരാണ് ഇവർ, അല്പത്തിമാരോ അല്പത്തന്മാരോ എന്തോ ആണെങ്കിലും. പിന്നെ അന്ന രാജുവിനെ ഞാനൊരു പിന്നെ മൂന്ന് വർഷം മുമ്പ് പരിചയപ്പെട്ടതാണ്. ആലുവയിലൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ട് കുടുംബങ്ങൾ ഇവർ തകർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കുറച്ചുകൂടെ അതിനകത്ത് ഈ raga ranjini എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട രീതിയിൽ സരിനെതിരെ ആരോപണം ഉന്നയിച്ചവള് ഒരു സെന്റി അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് അവൾ അവളെ അമ്മയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം മാത്രമാണ് അതിനകത്ത്. അതെന്നെ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും വലിയ ക്രിമിനൽ മൈൻഡുള്ള ആളുകളിൽ പോലുമുള്ള ചെറിയ അവരുടെ ഒരു സങ്കടത്തെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമ്പം ഇവർ മറ്റുള്ള മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന നിലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ആ കാരുണ്യത്തിന് അവർ അർഹരല്ല. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ ആരും സംസാരിക്കാത്തതെന്ന് വെച്ചാൽ അപ്പം വരും, കയ്യും കൊട്ടിക്കൊണ്ട് അങ്ങോട്ട് വരും, പിന്നെ പിന്നെ അടിക്കാൻ വരും, ഇടിക്കാൻ വരും, ശരിയാക്കും. പൊതുജനം ഇടപെടത്തില്ല, ഇതുങ്ങളോട് ഇടപെടാൻ പറ്റാത്ത. ഇതെന്താണെന്ന് വെച്ചാൽ വളരെ മാന്യമായി ജീവിക്കുന്ന, തൊഴിലെടുത്ത് ജീവിക്കുന്ന, അന്തസ്സായിട്ട് ജീവിക്കുന്ന, അറിയപ്പെടുന്ന ചലച്ചിത്ര താരങ്ങളുടെ വരെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്ന, മലയാളം കൃത്യമായിട്ട് സംസാരിക്കാത്ത ഒരു ട്രാൻസ്ജെൻഡർ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ ബിഗ് ബോസിൽ ബിഗ് ബോസിൽ അങ്ങനെ എന്തെല്ലാം ജോലി, കൂലിപ്പണിക്ക് പോയാലോ വീട് വേലയ്ക്ക് പോകുന്നവരൊക്കെ ഇങ്ങനത്തെ ആൾക്കാർ കാരണം, ഇവർ കാരണം, ഈ രാഗരഞ്ജിനിയെയും അന്നരാജുവിനെയും പോലെയുള്ളവർ കാരണം എന്താണെന്ന് വെച്ചാൽ raga ranjini അതിനകത്ത് അരുണിമയെക്കുറിച്ച് പറയുന്നുണ്ട്.
ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നത്.
അരുണിമയെ ഞാൻ രണ്ടു വർഷം മുമ്പ് കണ്ടിട്ടുള്ളതാണ്. മിണ്ടാനും പരിചയപ്പെടാനും ഒന്നിനും ഞാൻ പോയില്ല. കാരണം ഈ അന്നാരാജുവിൻ്റെ അടുത്ത് എനിക്ക് തിക്താനുഭവമുണ്ട്. പരിചയപ്പെട്ട് അവൾ പറഞ്ഞൊക്കെ ഞാനും വിശ്വസിച്ചു. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ജെൻഡറോട് മോശമായിട്ട് പെരുമാറിയല്ലോ എന്ന് എഴുതി ഞാനത് പിന്നെ ഇഷ്യൂ ടേക്കപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് രാത്രി രണ്ടു മണിക്കൊക്കെ ചിലപ്പോൾ ഫോൺ ചെയ്യുന്നത്, ചേട്ടാ ഇന്നത്തെ പ്രശ്നമുണ്ട്, എന്നെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. അപ്പോൾ എന്നും ഈ പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബ്ലോക്കും ചെയ്തു, പിന്നെ എൻ്റെ ആ ഫോൺ നമ്പർ മാറി. ഇരിക്കുന്നത്
ഇന്നിപ്പോ സരിനെതിരെ ഇവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി soumya sarin സരിൻ ഡോക്ടർ soumya sarin സരിന്റെ ഭാര്യ നൽകിയിട്ടുണ്ട്.
സൗമ്യ പറഞ്ഞത് മനോഹരമായിട്ട്. തൃക്കാക്കരയിലെ ഉമചേച്ചിക്കെതിരെ മത്സരിച്ച ഡോക്ടർ ജോ ജോസഫിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടം തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ദയാ പാസ്കൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ്. വളരെ കൃത്യമാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ദയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി ചിലപ്പോൾ ജോ ജോസഫിന് കിട്ടിയേക്കാൾ വോട്ട് കിട്ടുന്ന. സരിനും നല്ല കഴിവുള്ള ടാലൻ്റഡായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. സരിനെയായിരുന്നു അവർ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ പിന്നെ കെ മുരളീധരനെയാണ് അവിടുത്തെ മണ്ഡലം കമ്മിറ്റിയും പിന്നെ ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടത്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ കൊണ്ട് നിട്ടത്. ഇവർ തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമ്പോൾ ഞാനിപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നതെന്ന് സ്വരാജ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവർ ആരോപണം ഉന്നയിച്ചവരാ. ആര്? കോൺഗ്രസ്സുകാർ, നിലമ്പൂര്. അപ്പം ഈ അടൂര് കിടക്കുന്ന ഇവനെ കൊണ്ടുവന്നിട്ട് പാലക്കാട് കൊണ്ടുവന്നപ്പോൾ ഈ പ്രശ്നമൊന്നുമില്ലേ? അപ്പം ഈ ഈ രീതിയിലുള്ള ഉടായ്പ രാഷ്ട്രീയമാണ് ഇവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗമ്യ എന്തും മനോഹരമായിട്ടാണ് പറഞ്ഞത്. സൗമ്യ പറഞ്ഞു, ഞാൻ ആറാം തീയതി വരെ എങ്ങാണ്ട് ഇവിടെ നാട്ടിലുണ്ട്, ഇതിനകത്ത് എൻ്റെ ഭർത്താവ് കുറ്റക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഞാൻ കോടതിയിൽ വരാം, ഞാൻ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാം, ഞാൻ ഈ ഗൾഫിലാണെങ്കിലും വേണ്ട എല്ലാ നിയമസഹായങ്ങളും ഞാൻ ചെയ്യാം, നിങ്ങളിത് മുന്നോട്ട് നീങ്ങണം എന്ന് പറയാൻ ആർജവം കാണിച്ച സൗമ്യ. പിന്നെ പലരും പറഞ്ഞ അതേ കമന്റ് തന്നെ പറയാനുള്ളത്. വീട്ടിൽ ബിരിയാണി വെച്ചിട്ട് പിന്നെ കുപ്പത്തൊട്ടിക്കകത്ത് പറക്കി കഴിക്കേണ്ട ഗതികളൊന്നും എന്തായാലും തൽക്കാലം സരണില്ല എന്നുള്ളത് ഇവളുമാർ മനസ്സിലാക്കിയാൽ നല്ലത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഇവരെ ഒറ്റപ്പെടുത്തണം. അവർക്ക് തന്നെ നാണക്കേടാണ്. അവർക്കൊരു തൊഴിൽ കിട്ടുന്ന പോലും ഇല്ലാതാവുകയും അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നതിൽ ഇവരെ പോലുള്ള ആളുകൾ പറയുന്നത് കേട്ട് അവർ ഇവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്താൽ അവർക്ക് ദോഷം ചെയ്യും എന്ന തിരിച്ചറിവാണ് എനിക്ക് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്.